നമസ്കാരം ഷെഡ്യൂൾ സമയം പുനഃക്രമീകരിച്ചു നൽകിയാൽ കളക്ഷനിൽ വൻ വർദ്ധനവ് ഉണ്ടാകുമെന്ന് തൊട്ടീൽപ്പാലം യൂണിറ്റിലെ കണ്ടക്ടർ ശ്രീ അജയൻ ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു ഇതനുസരിച്ച് തന്നെ അടുത്ത ദിവസം നിർദ്ദേശം നടപ്പിൽ വരുത്തുവാൻ മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകി ഒടുവിൽ കണക്കെല്ലാം പരിശോധിച്ചപ്പോൾ കളക്ഷനിൽ വൻ വർധനവ് ബോധ്യപ്പെട്ട മന്ത്രി ശ്രീ ടി പി അജയനെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചു ആ അജയൻ ഞാൻ ഗണേഷ് കുമാറാണ് ജെ ബി ഗണേഷ് കുമാർ കാണുന്ന ആള് നമ്മളിപ്പൊ നാലായിരം രൂപ കൂടുതൽ കിട്ടും എന്ന് അജയൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവും നാളെ മുതൽ വണ്ടി പതിനൊന്ന് അമ്പതിനാണ് തൊട്ടിയിൽ പാലത്തിൽ നിന്ന് പുറപ്പെടുന്നു അല്ലേ നാളെ മുതൽ നാളെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ആ നിർദ്ദേശം വരും പതിനൊന്ന് അമ്പതിന് വണ്ടി എടുക്കുക ഈ പ്രൈവറ്റ് സാറിന്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യം ആ അര്യ ഗുഡ് ഗുഡ് മോർണിംഗ് ഗണേഷ് കുമാറാണ് ഞാൻ വിളിച്ചത് ഞാൻ പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ അന്ന് തന്നെ അനുവാദം തന്നു പതിനൊന്ന് അമ്പതിന് വണ്ടി ഓടിക്കാൻ അപ്പോൾ നിങ്ങളെ ഒരു ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ വിളിച്ചപ്പോൾ നിങ്ങൾ അതിനിടയ്ക്ക് നായി കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു നല്ല കാര്യം പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ വണ്ടി മാറ്റി ഓടിച്ചപ്പോൾ ശരാശരി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയുടെ വർധന വന്നിരിക്കുകയാണ് രണ്ട് ദിവസമായി രണ്ട് ആദ്യത്തെ ദിവസം ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ രണ്ടാമത്തെ ദിവസം ആയിരത്തി അമ്പത്തി ഏഴ് രൂപ ഉണ്ട് ശരാശരി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അത് നല്ല കാര്യമാണ് മറ്റൊരു കാര്യത്തിനെ അഭിനന്ദിച്ചതുപോലെ ഇതിനും അഭിനന്ദിക്കുകയാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം കേട്ടോ ആ സമയം വണ്ടി ഓടിയെത്താനോ ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കാര്യം റിസൾട്ട് കിട്ടി അത് കിട്ടി തുടങ്ങി എന്ന് പറയാൻ പേ ആദ്യത്തെ ദിവസം മാറ്റി ഓടിക്കുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നോക്കണ്ടേ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ ദിവസം ഇരുപത്തിനാലഞ്ചിന് മാറ്റി ഓടിച്ചപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ കിട്ടി ഇരുപത്തി അഞ്ചിന് ആയിരത്തി അമ്പത്തി ഏഴ് വന്നോളും രണ്ടും ചേർത്ത് നമ്മൾ നോക്കുമ്പോൾ ശരാശരി നാലായിരത്തി നാനൂറ്റി നാപ്പത്തി ആറ് രൂപ കിട്ടിയിട്ടുണ്ട് അപ്പോൾ നാലായിരത്തി നാനൂറ്റി നാപ്പത്തി ആറ് കിട്ടി നിർമ്മി ഓഫർ ചെയ്ത് നാലായിരം കിട്ടുന്നില്ല എന്നോട് പറഞ്ഞു അത് കിട്ടി എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ അതായത് തുടർന്ന് ദിവസങ്ങളിൽ ഇനി കൂട്ടി കൊണ്ടുവരണം കേട്ടോ ഇത് ഞാനിത് പറയുന്നത് മറ്റുള്ള മറ്റുള്ള കണ്ടക്ടേഴ്സിന് ഇത് മാതൃകയാണ് അവരെ കണ്ണുമ്പി കാണുന്ന കാര്യങ്ങൾ ഇതുപോലെ പറയാനുള്ള സ്വാതന്ത്ര്യം എന്നോടുണ്ട് നിങ്ങൾ എന്നെ അറിയിക്കുക എൻ്റെ ഓഫീസിൽ അറിയിക്കുക കൃത്യമായി നമ്മൾ കറക്റ്റ് ഒരു പൈസ പോലും നമുക്ക് നഷ്ടപ്പെടുന്നത് കേട്ടോ